ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിൻ്റെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും കൃത്യമായി പാലിച്ച് ജീവിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. രോഗാവസ്ഥയിൽ കഴിയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ബന്ധങ്ങളിലും പരിചയങ്ങളിലുമുണ്ട്. നമ്മുടെയും അവരുടെയും രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കട്ടെ. സഹോദരന്മാരെ, ഇന്ന് അസ്തമിക്കുന്ന രാത്രി മിഅ്റാജ് ഇസ്രാ രാവാണ് എന്ന ബോധ്യം നമുക്കുണ്ട്. പണ്ടുകാലം മുതൽ തന്നെ നമ്മുടെ മനസ്സുകളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ ചില രാത്രികളിലൊന്നാണ് ഇസ്രാ മിഅ്റാജ് രാവ്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം ഏറ്റവും കൂടുതൽ സന്തോഷിച്ച രാത്രിയായിരിക്കും മിഅ്റാജ് രാവ്. കാരണം ജീവിതത്തിലെ ഏറ്റവും തിക്താനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത്, തികച്ചും നിരാശ ബാധിച്ചൊരു സമയത്തുണ്ടായ യാത്രയാണ് മിഅ്റാജ് രാവ്. ആ യാത്ര താൻ പ്രബോധനം ചെയ്ത ആശയം ഇത് മനുഷ്യരാശിക്ക് മുഴുവനും ഗുണകരമായ കാര്യങ്ങൾ മാത്രമാണ്. അവർക്കിടയിൽ നീണ്ട 19 വർഷക്കാലം ജീവിച്ചത് ഏറ്റവും നല്ല മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചും ആ ജനതയുടെ മുഴുവനും വിശ്വാസം നേടിയെടുത്തുകൊണ്ടൊക്കെയാണ്. എന്നിട്ടും തികച്ചും വ്യക്തിപരമായ വിരോധത്തിൻ്റെ പേരിലും മറ്റുമൊക്കെ താൻ കൊണ്ടുവന്ന ആദർശത്തിനെതിരെ മുഖം തിരിച്ചു നിന്ന ഖുറൈശികൾ ആ മഹാത്മാവിനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാനസികമായും ശാരീരികമായും ഏറെ പീഡിപ്പിച്ച് തൻ്റെ അനുയായികൾ നാടുവിടാൻ പോലും നിർബന്ധിതമാകുന്നൊരവസ്ഥയിലേക്ക് അവരെ ക്രൂരമായി ദ്രോഹിച്ച് എല്ലാ നിലക്കും പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിട്ടൊരു സമയത്ത് നിരാശ ബാധിച്ചൊരു ഘട്ടത്തിലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഈ യാത്രക്ക് സജ്ജമാക്കുന്നത്. ഭൂമിയിൽ തിരസ്കാരങ്ങളും പരിഹാസങ്ങളും ബഹിഷ്കരണവും ആക്ഷേപഹാസ്യങ്ങളുമൊക്കെയാണെങ്കിൽ വാനലോകത്ത് അല്ലാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒമ്പിച്ച സ്വീകരണവും ചേർത്ത് പിടിക്കലും ആഘോഷങ്ങളുമൊക്കെയായിരുന്നു. ഭൂമിയിൽ അങ്ങേ എല്ലാവരും കൈയൊഴുക്കുകയാണെങ്കിൽ വരൂ, ഇവിടെ നിങ്ങളെ സ്വീകരിക്കാൻ കോടാനുകോടി മലക്കുകളും പ്രവാചകന്മാരും കാത്തിരിക്കുന്നു എന്ന സന്ദേശമാണ് അള്ളാഹു ഇസ്രാ മിറാജിലൂടെ പുണ്യനബിക്ക് നൽകിയത്. അന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും സന്തോഷിച്ച ദിവസമാണ്. കാരണം തൻ്റെ സ്നേഹഭാജനത്തിനെ കാണുക, അതാണ് ഏതൊരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. താൻ ഏറ്റവും ഭൂമിയിൽ അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും സ്നേഹിക്കുന്ന വ്യക്തിയെ അവരുമായിട്ടുള്ള സംഗമം, അതാണല്ലോ ആരും കൊതിക്കുന്നത്, ആഗ്രഹിക്കുന്നത്.
പത്രങ്ങളൊക്കെ നാം വായിക്കാറുണ്ട്, മാധ്യമങ്ങളെ നാം കേൾക്കാറുണ്ട്. വലിയ സുഖത്തിലും ആഡംബരത്തിലും ജീവിക്കുന്ന വലിയ തറവാട്ടിലെ കുടുംബത്തിലെ പെൺകുട്ടികളൊക്കെ പലപ്പോഴും ഏതെങ്കിലും ചെറിയ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ചെറ്റക്കുറയിൽ താമസിക്കുന്ന ആളുകളുടെ കൂടെ ഇറങ്ങിപ്പോവാറുണ്ട്. എന്തുകൊണ്ടാണത്? തൻ്റെ സ്നേഹഭാജനം, തൻ്റെ പ്രേമഭാജനത്തിൽ വിലയം പ്രാപിക്കുക, അദ്ദേഹത്തിനെ കണ്ടെത്തുക എന്ന ആ കൊതി കൊണ്ടാണത്. നാം താരതമ്യം ചെയ്യുകയല്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ തൃപ്തി, ഇഷ്ടം രാജാതിരാജനായ തമ്പുരാനെ കണ്ടുമുട്ടുക, അവൻ്റെ സന്നിധിയിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. അത് സ്വർഗത്തിനേക്കാളും വലിയ, സ്വർഗത്തിൽ ലഭിക്കുന്ന സുഖസൗകര്യങ്ങളെക്കാളും മുഅ്മിനീങ്ങൾ കൊതിക്കുക അതായിരിക്കുന്നതാണ്, അള്ളാഹുവിനെ കാണുക എന്നുള്ളത്. പരിശുദ്ധ ഹദീസ് കാണാം, ഇദാ ദഖല അഹ്ലുൽ ജന്നത്തിൽ ജന്ന വഅഹ്ലുൻ നാർ അന്നാർ. സ്വർഗത്തിലേക്കുള്ള ആളുകൾ സ്വർഗത്തിൽ കയറുന്നു, നരകത്തിലേക്കുള്ള ആളുകൾ നരകത്തിൽ എത്തിക്കഴിഞ്ഞാൽ നാദാ മുനാദിൻ, സ്വർഗത്തിലുള്ള ആളുകളെ സംബോധന ചെയ്തുകൊണ്ട് ഒരാളെ വിളിച്ചു പറയും, യാ അഹ്ലൽ ജന്ന, ഓ സ്വർഗനിവാസികളെ, ഇന്ന ലക്കും മൗഇദൻ ഇൻദല്ലാഹി, അള്ളാഹുവിന് നിങ്ങളോടൊരു കരാർ കൂടി പാലിക്കാൻ, യുരീദു അൻ യുൻജിസുകുമുഹു, അള്ളാഹു നിങ്ങളുടെ കരാർ പാലിക്കാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങൾക്ക് ചെയ്തൊരു വാഗ്ദാനമുണ്ട്, റബ്ബിന്റെ വാഗ്ദാനം, അത് പാലിക്കപ്പെടാൻ പോവുകയാണ് സ്വർഗനിവാസികളെ എന്ന് സ്വർഗത്തിൽ വെച്ച് ഒരാളിങ്ങനെ വിളിച്ചു പറയും. അപ്പോൾ സ്വർഗനിവാസികൾ പറയും, ഖാലു അലം തുബയ്യിൽ അലം യുബയ്യിൽ വുജൂഹന വയുസ്ഖിൽ മവാസീനന വയുജിർനാ മിനൻ നാർ. അള്ളാഹു ഞങ്ങളുടെ മുഖം വെളുപ്പിച്ചില്ലേ, ഞങ്ങളുടെ അമലുകളുടെ ത്രാസിന്റെ തട്ട് കനമുള്ളതാക്കിയില്ലേ, ഞങ്ങളെ നരകത്തിൽ നിന്ന് അള്ളാഹു മോചിപ്പിച്ചില്ലേ, ഇതിലും വലിയ ലക്ഷ്യം ഇനി എന്താണ് സാധൂകരിക്കപ്പെടാനുള്ളത്, ഇനിയും വലിയ വാഗ്ദാനം എന്താ പുലർത്തപ്പെടാനുള്ളത്, സ്വർഗം കിട്ടിയില്ലേ ഞങ്ങൾക്ക്, ഇനി എന്ത് കിട്ടാനാണെന്ന് സ്വർഗവാസികൾ ചോദിക്കുമെന്നാണ്. ഖാൽ, ഈ ആള് പറയും, മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫയുക്ഷഫുൽ ഹിജാബ്, ഹിജാബ് നീക്കം ചെയ്യപ്പെടുമെന്നാണ്. ഹിജാബ് എന്നാൽ മറയാണ്. അള്ളാഹുവിനും മനുഷ്യർക്കുമിടയിൽ റബ്ബിനെ കാണാതിരിക്കാൻ, റബ്ബ് നമുക്ക് കാണാൻ പറ്റാത്ത ഹിജാബ് ഉണ്ടായത് കൊണ്ട് വലിയൊരു സ്ക്രീനുണ്ട്. ഏതാണ് ആ സ്ക്രീൻ? മഹാനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ 70 മറകളുണ്ടെന്നാണ്. 70 പ്രകാശത്തിൻ്റെ വമ്പിച്ച മറകൾ അള്ളാഹുവിൻ്റെ ഏറ്റവും അടുത്ത മലക്ക് ജിബ്രീലിൻ്റെ ഇടയിലുണ്ട് എന്നാണ്. ആ സ്ക്രീൻ അങ്ങ് നീക്കം ചെയ്യപ്പെടുമ്പോൾ, അതങ്ങ് മാറ്റം ചെയ്യപ്പെടുമ്പോൾ വിശ്വാസികൾക്ക് അള്ളാഹുവിനെ കാണാനാവും. ഫയൻളുറൂന ഇലൈഹി, അള്ളാഹുവിലേക്ക് ഈ സ്വർഗ്ഗനിവാസികൾ ഇങ്ങനെ അള്ളാഹുവിനെ കാണും. ഫവല്ലാഹി മാ ആതാഹുമുല്ലാഹു ശൈഅൻ അഹബ്ബ ഇലൈഹി മിനൻ നളർ വലാ അഖറ ലിഅയുനിഹിം. റബ്ബിനെ കാണുക, അവൻ്റെ ആ സൗന്ദര്യം അനുഭവിക്കുക, ആസ്വദിക്കുക, ഇതിനേക്കാൾ സന്തോഷകരമായ, ഇതിനേക്കാൾ കണ്ണിന് കുളിർമ നൽകുന്ന ഒരു ദൃശ്യ വിരുന്നും ഒരു അനുഭവവും സ്വർഗനിവാസികൾക്ക് വേറെ ഒന്നും കിട്ടില്ല എന്ന് പുണ്യനബി ശ്വാസം പഠിപ്പിക്കുന്നു. ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം അതാണ്, റബ്ബിനെ കാണുക എന്നുള്ളതാണ്. അതാണ് വിശ്വാസത്തെ ഏറ്റവും വലിയ കൊതിയും ആഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ അതിനു വേണ്ടിയാണ്, റബ്ബിൻ്റെ ലിഖാഇന് വേണ്ടി.
ഇതൊക്കെ പരലോകത്തെ കാര്യമാണ്. എന്നാൽ ദുന്യാവിൽ വെച്ച് തന്നെ റബ്ബിനെ നേരിട്ട് കണ്ട ഏക വ്യക്തിയാണ് സയ്യിദുൽ മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ പാഠമാണ് സഹോദരന്മാരെ, പരിമിതമായ സമയത്തിനകത്ത് പറഞ്ഞു തീർക്കാൻ പറ്റാവുന്ന കാര്യമല്ല. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, ഈ റബ്ബുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ പോലും പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ മറന്നില്ല എന്നുള്ള കാര്യം നമുക്ക് ഓർമ്മ വേണം. ആ സമയത്ത് നബി തങ്ങൾ ഏറ്റവും സന്തോഷിച്ച, അള്ളാഹുവിനെ കണ്ട ഏറ്റവും വലിയ ആത്മലഹരിയിൽ പോലും തൻ്റെ ഉമ്മത്തിനെ ഓർത്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നബിയോട് പറയുന്നുണ്ട്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ സമാധാനവും അനുഗ്രഹവുമൊക്കെ നബി അങ്ങേക്കുണ്ടെന്ന് പറയുമ്പോൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു പറഞ്ഞത് അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. നമുക്ക് അള്ളാഹുവേ നിന്റെ സമാധാനം വേണം. വലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, സദ്വൃത്തരായ സത്യവിശ്വാസികളായ എല്ലാ മുഅ്മിനീങ്ങൾക്കും എൻ്റെ അടിമകൾക്ക്, നിന്റെ അടിമകൾക്ക് നിന്റെ രക്ഷയുണ്ടാവണേ എന്ന് ആ സമയത്ത് ഉമ്മത്തിന് ഓർക്കുന്ന പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ സമയത്ത് വലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, സദ്വൃത്തരായ അടിമകൾക്ക് വേണ്ടി ഉമ്മത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നബിയെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. 50 വക്ത നിസ്കാരം ഫർളാക്കപ്പെട്ടപ്പോൾ വീണ്ടും റബ്ബിന്റെ മുമ്പിലേക്ക് പലതവണ പോയി ഇളവ് ചെയ്യാൻ ആവശ്യപ്പെട്ടത് ഈ ഉമ്മത്തിനോർത്തുകൊണ്ടാണ്. ഇവർക്ക് സാധിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ്. ഉമ്മത്തിനെ കുറിച്ച് ആലോചിക്കുന്ന പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ബലിപെരുന്നാൾ ദിവസം ഉദഹി തറക്കാണുള്ള റസൂൽ ഉദഹി തറുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാട് അറക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അല്ലാഹുമ്മ ഹാദിഹി അൻ ഉമ്മത്തി ജമീഅ, ഈ ആടിന് അള്ളാഹുവേ ഞാൻ എൻ്റെ ഉമ്മത്തിന് വേണ്ടി അറക്കുന്നത്. മൻ ഷഹിദ ലക ബിത്തൗഹീദ് വശഹിദ ലീ ബിൽ ബലാഗ്, നിന്റെ തൗഹീദും നിന്റെ റിസാലത്തും അംഗീകരിക്കുന്ന ലോകത്ത് ജനിക്കാനിരിക്കുന്ന കോടിക്കണക്കിന് വിശ്വാസികൾക്ക് മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയാണ് ഈ ആട് അറക്കുന്നത് എന്ന് ജനിക്കാനിരിക്കുന്ന കോടാനുകോടി മുഅ്മിനീങ്ങളെപ്പോലും ഓർത്ത് വെച്ച സ്നേഹത്തിന്റെ ഭാജനമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, നബി തങ്ങളുടെ മുഖത്തൊരുക്കാൻ ഞാൻ നല്ല പ്രസന്ന ഭാവം കണ്ടു, നല്ല തെളിഞ്ഞ അന്തരീക്ഷം, നല്ല സന്തോഷം ആ മുഖത്തിങ്ങനെ വഴിഞ്ഞൊഴുകുന്നത് ഞാൻ കണ്ടപ്പോൾ, നല്ല മൂഡിലാണെന്ന് കണ്ടപ്പോൾ ഞാൻ ഒരിക്കൽ നബിയോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകൻ യാ റസൂലുള്ളാഹ് ഉദുഅല്ലാഹ ലി, നബി എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ആയിഷ റളിയല്ലാഹു തആല നബിയോട് പറയുന്നു, ഉദുഅല്ലാഹ തആല ലി, എനിക്ക് വേണ്ടി ദുആ ആർക്കണേ എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ മാ തഖദ്ദമ മിൻ ദംബിഹാ വമാ തഅഖറ വമാ അസറത് വമാ അഅലനത്. അള്ളാഹുവേ എൻ്റെ ആയിഷക്ക് നീ പുറത്തു കൊടുക്കണേ എന്ന്. നബിയുടെ ജീവിത പങ്കാളിയാണ്, നബിയുടെ ഒറ്റ സ്നേഹിതൻ സിദ്ദീഖിൻ്റെ മോളാണ്, നബി തങ്ങളുടെ ജീവിതം ഒപ്പിയെടുത്തുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തിൽ സമർപ്പിച്ചവരാണ്. അള്ളാഹു റസൂൽ വഫാത്താകുന്ന സമയത്ത് ചെറിയ പ്രായക്കാരി, 16-17 വയസ്സുള്ള പെൺകുട്ടിയാണ്. പക്ഷെ അതീവ ബുദ്ധിമതിയും വലിയ ക്രാന്തദർശിത്വവും പ്രകടിപ്പിച്ച അതീവ ബുദ്ധിമതിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ. അവർക്കുണ്ട് അള്ളാഹു റസൂൽ ദുആ ചെയ്യണം, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ, അള്ളാഹുവേ നീ ആയിഷക്ക് പുറത്തു കൊടുക്കണേ, എല്ലാം പുറത്തു കൊടുക്കണേ അല്ലാഹ്, എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കണേ ദുആ ചെയ്യാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് വളരെ വലിയ സന്തോഷമായി.
ഹദീസ് കാണാൻ കഴിയും, അവരിങ്ങനെ ചിരിച്ച് ആ സന്തോഷം ഇങ്ങനെ ചിരിച്ചിട്ട് അവരുടെ തല ഇങ്ങനെ മടിയിലെ തട്ടിയെന്ന്, അങ്ങനെ തല കുനിച്ചിട്ട് ഭയങ്കര സന്തോഷം കാണിക്കുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു ആയിഷ ബിയോട്, അയസുറുക്കി ദുആയി, ആയിഷ ഞാൻ ദ്വാരം നിന്നെ സന്തോഷിപ്പിച്ചോ? എൻ്റെ പ്രാർത്ഥന നിന്നെ സന്തോഷിപ്പിച്ചുവോ? അവർ പറഞ്ഞു, വമാ ലീ ലാ അസ്റു ദുആക് അസ്റുനി ദുആക്, അങ്ങയുടെ ദുആ എന്നെ എങ്ങനെ സന്തോഷിപ്പിക്കാതിരിക്കും? എന്തൊരു പ്രാർത്ഥനയാണിത്! എൻ്റെ വരാനിരിക്കുന്ന കഴിഞ്ഞു പോയ എൻ്റെ സ്വകാര്യമായ പരസ്യമായ സകല പാപങ്ങളും പൊറുക്കണേ എന്ന് അങ്ങ് അള്ളാഹുവോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അള്ളാഹു ദുആ കബൂൽ ചെയ്യും. എങ്ങനെ ഞാൻ സന്തോഷിക്കാതിരിക്കും നബിയെ എന്ന്. ആ സമയത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കുണ്ട് സഹോദരന്മാരെ, നാം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ട വാക്കാണത്. അള്ളാഹു റസൂൽ പറഞ്ഞു, ഖാൽ വല്ലാഹി വല്ലാഹി ഇന്നഹാ ലദുആഇ ലി ഉമ്മതി ഫീ കുല്ലി സ്വലാഹ്. ആയിഷ, ഇത് നിനക്ക് വേണ്ടി മാത്രമല്ല, ഞാൻ എല്ലാ ദിവസവും എല്ലാ നിസ്കാരങ്ങളിലും എൻ്റെ ഉമ്മത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന്. ലോകത്തിലുള്ള ജനിക്കാനിരിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പോലും എല്ലാ ദിവസവും നിസ്കാരങ്ങളിൽ അള്ളാഹുവേ ഉമ്മത്തിന് പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മത്തിൻ്റെ കാര്യമാണ് എപ്പോഴും നബിയുടെ മനസ്സിലുണ്ടായിരുന്നത്. ആ ഒരു വികാരമില്ലാത്ത ആളുകൾക്ക് എങ്ങനെ ഇസ്ലാമിക സൊസൈറ്റി ജീവിക്കാനാവും സഹോദരന്മാരെ? നമുക്ക് വല്ല സുഖമാണ്, പ്രയാസങ്ങളൊന്നുമില്ല. പക്ഷെ ലോകത്ത് അനവധി മുഅ്മിനീങ്ങൾ മുസ്ലിമായതിൻ്റെ പേരിൽ, ഈമാൻ എന്ന ആ വിശ്വാസം മുറുകെ പിടിച്ചതിൻ്റെ പേരിൽ നിരപരാധികൾ പീഡിപ്പിക്കപ്പെടുന്നു. ഗസയിൽ നാം കണ്ടതാണ്, ലോകത്തിൻ്റെ അഷ്ടദിക്കുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇറാൻ എന്ന് പറയുന്ന സമ്പന്നമായ രാജ്യത്തിനെ തകർക്കാൻ മനോഹരമായ ഒരുപാട് പൈതൃകങ്ങളുള്ള ഒരുപാട് സാംസ്കാരിക പാരമ്പര്യമുള്ള രാജ്യത്തിന് ഇറാനെ പോലും തകർക്കാൻ ഡൊണാൾഡ് ട്രംപും നെതന്യാഹുവും എല്ലാ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ലോകം മുഴുവനും ഈ സമയത്ത് ഒരു ആശങ്ക ഒന്നുമില്ല, അവർക്ക് ഇവിടെ ദുആ ചെയ്യാനുള്ള മനസ്സെങ്കിലും ഇല്ലെങ്കിൽ ഈ ഇസ്ലാമിക മതത്തിൽ നാം പെടുമോ? മഹാനായ പ്രവാചകന്റെ ഹദീസ് നാം ശ്രദ്ധയിൽ വെക്കുക. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, മല്ലം യഹ്തമ്മ ബി അംരിൽ മുസ്ലിമീന ഫലൈസ മിൻഹും, മല്ലം യഹ്തമ്മ ബി അംരിൽ മുസ്ലിമീന ഫലൈസ മിൻഹും. മുസ്ലിമീങ്ങളുടെ വിഷമത്തിലും അവരുടെ കാര്യത്തിലും ആശങ്കയില്ലാത്ത ആളുകൾ അവരിൽപ്പെട്ടവരല്ല. ഒന്നും ചെയ്യാനായില്ല. ലോകത്തെ മുഅ്മിനീങ്ങളുടെ സങ്കടങ്ങളിൽ പ്രയാസങ്ങളിൽ ആശങ്കപ്പെടാത്ത ആളുകൾ ഈ ഇസ്ലാമിക സൊസൈറ്റിയിൽ അംഗങ്ങളല്ല എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. വലിയ പ്രയാസത്തിലാണ് നമ്മൾ, നമുക്കെല്ലാവർക്കും അറിയാം. ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. റബ്ബിൻ്റെ സഹായം മാത്രമാണ് പ്രതീക്ഷ. റബ്ബിൻ്റെ സഹായം നമുക്ക് കിട്ടാൻ രണ്ട് കാര്യമാണ് ഖുർആൻ നമ്മോട് പഠിപ്പിച്ചത്, നാം അത് മനസ്സിലാക്കി വെക്കണം. അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാവണമെങ്കിൽ രണ്ട് കാര്യം പ്രധാനമാണ്. വസ്തഈനു യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാഹ്. സത്യവിശ്വാസികളെ, നിങ്ങൾ ഇസ്തഈനു, അള്ളാഹുവിൻ്റെ സഹായം തേടുക. റബ്ബിൻ്റെ സഹായം കിട്ടണമെങ്കിൽ ബിസ്സബ്ർ, നല്ല ക്ഷമ വേണം. പ്രതിസന്ധികളിൽ പ്രയാസങ്ങളിൽ ക്ഷമിക്കാനുള്ള കരുത്തും ശക്തിയും വേണം. വസ്സലാഹ്, നിസ്കാരം വേണം. നിസ്കരിക്കാത്ത ഒരാൾക്ക് റബ്ബിൻ്റെ സഹായം കിട്ടില്ല സഹോദരന്മാരെ. നിസ്കാരം കൃത്യമായി സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് ഓരോ ഭംഗവും വരുത്താതെ കൃത്യമായി മുറപ്രകാരം നിസ്കരിക്കുന്നവർക്ക് റബ്ബിൻ്റെ സഹായം ഉറപ്പാണെന്നാണ്.
അത് കൃത്യമാണ്. നിസ്കാരമാണ് മിഅ്റാജിന്റെ സമ്മാനം. എല്ലാ അമലുകളും അള്ളാഹു ജിബ്രീൽ മുഖേന എത്തിച്ചു കൊടുത്തതാണ്. സക്കാത്താണെങ്കിലും നോമ്പാണെങ്കിലും ഹജ്ജാണെങ്കിലും എല്ലാം. എന്നാൽ നിസ്കാരത്തിന്റെ പ്രാധാന്യം അത് അള്ളാഹു തൻ്റെ പ്രിയപ്പെട്ട ദാസനെ അങ്ങോട്ട് കൊണ്ടുപോയി ഗിഫ്റ്റായി കൊടുത്ത സമ്മാനമാണ്. ആത്മീയമായ ഉത്കർഷത്തിന്, ആത്മീയമായ ഉയർച്ചയ്ക്ക് വേണ്ടി അള്ളാഹു നൽകിയ വരദാനമാണ്, സമ്മാനമാണ് മിഅ്റാജ് എന്ന ബോധ്യം നമുക്കുണ്ടാവണം. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിസന്ധികൾ നബിയുടെ കരുത്തെന്താ? നിസ്കാരമായിരുന്നു. ഹദീസ് കാണാൻ കഴിയും, കാന ഇദാ ഹസബഹു അംർ, കാന ഇദാ ഹസബഹു അംർ. നബി എന്തെങ്കിലും പ്രശ്നങ്ങൾ അലട്ടിയാൽ പ്രതിവിധി പരിഹാരം നിസ്കാരമായിരുന്നു എന്നുള്ളതാണ്. നല്ല കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയാൽ, കാറ്റടിക്കാൻ തുടങ്ങിയാൽ, ഇടിമുഴക്കം ആരംഭിച്ചു കഴിഞ്ഞാൽ ആയിഷ ബിയോട് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ആയിഷ, ഇത് പണ്ട് ആദ്യ സമൂഹത്തിനെ നശിപ്പിച്ച കൊടുങ്കാറ്റായെങ്കിലോ, സമൂഹങ്ങളെ നശിപ്പിച്ച ഇടിനാഥമായിട്ട് മാറിയെങ്കിലോ, ലോകത്തെ പല സമൂഹങ്ങളെ നശിപ്പിച്ച പ്രകൃതി ദുരന്തങ്ങളായിട്ട് മാറിയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വേഗം പള്ളിയിലേക്ക് പോവുകയും പിന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ നിസ്കരിക്കുകയും ചെയ്യുമായിരുന്നു. കാന ഇദാ ഹസബഹു അംറുൻ സ്വല്ല. പ്രതിസന്ധികളെ, പ്രശ്നങ്ങൾ, നിബിധങ്ങൾക്ക് കരുത്ത്, ശക്തി നിസ്കാരമായിരുന്നു. വല്ലാത്തൊരു ആത്മീയ അനുഭൂതിയാണ് അത്. ഹൃദയ സാന്നിധ്യത്തോടുകൂടി ഭക്തിയോടുകൂടി നിസ്കരിക്കപ്പെടുമ്പോൾ നമുക്ക് അവാച്യമായ വിവരിക്കാൻ കഴിയാത്ത അനുഭൂതിയും ആത്മശക്തിയും ലഭിക്കും. അതാണ് നിസ്കാരത്തിന്റെ ഫലം. അള്ളാഹുവിന്റെ പ്രവാചകൻ നിരന്തരം ബോധ്യപ്പെടുത്തിയ വിഷയം അത് തന്നെയാണ്. ഏറ്റവും ശ്രേഷ്ഠമുള്ള അമൽ ഏതാന്ന് ചോദിക്കും ഉത്തരം അയ്യുൽ അമാലി അഹബ്ബു ഇലല്ലാഹ്. സഹാബി ചോദിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമാർന്ന അമൽ ഏതാ നബിയെ? അസ്സലാത്തു ലിവഖ്തിഹാ, നിസ്കാരമാണ്, കൃത്യസമയം നിസ്കരിക്കലാണെന്ന് റസൂൽ പറയുന്നു. തൻ്റെ അവസാന സമയത്തെ വസിയത്ത്, തൻ്റെ ശ്വാസം നിലച്ചുകൊണ്ടിരിക്കുമ്പോഴും അള്ളാഹിന്റെ പ്രവാചകൻ വസിയത്ത് ചെയ്തത് അല്ലാഹ് അസ്സലാഹ് അസ്സലാഹ് വമാ മലകത്ത് ഐമാനുക്കും എന്നാണ്. നിങ്ങൾ നിസ്കാരം നിസ്കാരം ഉമ്മത്തെ മരിക്കാൻ കിടക്കാൻ അള്ളാഹു റസൂൽ തൻ്റെ കുറ്റും സഹാബത്തിന്റെ കുടുംബങ്ങളുണ്ട്. ആ സമയത്ത് നബി പറ അസ്സലാ അസ്സലാ, നിസ്കാരം നിസ്കാരം, അതിൽ അമാന്തം കാണിക്കരുത്. വമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങളുടെ കൈകൾ ഉടമയാക്കി അടിമകളുടെ കാര്യത്തിൽ, ദുർബലർ, നിങ്ങളുടെ കീഴിൽ ജീവിക്കുന്ന ആളുകൾ, അവരെ കാര്യത്തിൽ നിങ്ങൾ കൃത്യവിലോപം കാണിക്കരുതേ എന്ന്. അവസാനത്തെ വസിയത്ത് നിസ്കാരമാണ്. ആദ്യമായിട്ട് ഉമ്മത്തിന് വിചാരണ ചെയ്യുക എന്തായിരിക്കും? അവ്വലു ഇന്ന അവ്വല മാ യുഹാസബു ബിഅബ്ദിഹി ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി മിൻ അമലിഹി അസ്സലാ. ആദ്യ നാളിൽ ആദ്യമായിട്ട് അന്ത്യനാളിൽ മനുഷ്യന്റെ പ്രവർത്തനങ്ങളിൽ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടുക നിസ്കാരമാണ്. വിജയിക്കാൻ, പരലോകത്ത് വിജയിക്കാൻ, ഫഇൻ സലഹത് ഫഖദ് അഫ്ലഹ വഅൻജഹ. വിജയിക്കണമെങ്കിൽ നിസ്കാരം നന്നാവണം, എന്നാൽ വിജയിക്കും. പരാജയപ്പെടാൻ വൈൻ ഫസദത് ഫഖദ് ഖാബ വഖസിർ. നിസ്കാരത്തിൽ അവന് സീറോ ആണെങ്കിൽ, മാർക്ക് കുറവാണെങ്കിൽ ഖാബ വഖസിർ, അവൻ പരാജയപ്പെട്ടു പോകും. നിസ്കരിക്കാത്തവൻ ഇസ്ലാമിൽ ഒരു സ്ഥാനമില്ല, പട്ടിയുടെ വില പോലുമില്ല. ബൈനൽ ആബിദി വൽ കുഫ്രി തർക്കു നിസ്കാരവും ഒരു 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 നിസ്കാരമാണ്. നിസ്കാരം ഉപേക്ഷിക്കുക എന്നുള്ളതാണ് വിശ്വാസിയും അവിശ്വാസിയും വേർതിരിക്കുന്ന ഘടകം. വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? തർക്കുസ്സലാ, നിസ്കാരം ഉപേക്ഷിക്കലാണ്. ആലങ്കാരികമായിട്ട് റസൂൽ പറഞ്ഞു, അസ്സലാത്തു ഇമാദുദ്ദീൻ, നിസ്കാരമാണ് മതത്തിന്റെ തൂണെന്ന്. ഒരു കെട്ടിടത്തിനെ താങ്ങി നിൽക്കുന്ന തൂണ് പോലെയാണ് ഒരു വിശ്വാസിക്ക് നിസ്കാരം എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അത് കാലത്ത് എന്തെല്ലാം പ്രതിസന്ധികളുണ്ട്. എന്ത് കല്യാണമാണ്, എന്ത് തിരക്കാണെങ്കിലും യാത്രയാണെങ്കിലും ഒരു ഇളവുമില്ലാത്തൊരു വിഷയമാണ്. മാദാമ അഖ്ലുഹു സാബിതൻ, ബുദ്ധി നിലനിൽക്കുന്ന കാലഘട്ടത്തോളം നിർവഹിക്കപ്പെടേണ്ട അമലാണ് സഹോദരന്മാരെ നിസ്കാരം. ഒരു കത്തിവിലോപവും കാണിക്കാതിരിക്കുക. റജബിന്റെ അല്ലെങ്കിൽ 27 മിഅ്റാജിന്റെ ഏറ്റവും വലിയ സന്ദേശം നിസ്കാരമാണ്. അതിൽ ജാഗ്രത പുലർത്താൻ ശ്രമിക്കുക. ഇന്ന് അസ്തമിക്കുന്ന രാത്രി മിഅ്റാജ് രാവാണ്, വളരെ ഫضലുള്ള രാത്രിയാണ്. നാളത്തെ നോമ്പ് പ്രധാനമാണ്. ഒരുപാട് മഹാത്മാക്കൾ തങ്ങളുടെ കിതാബുകൾ രേഖപ്പെടുത്തിയ പ്രധാനപ്പെട്ട നോമ്പാണ്. അതിന്റെ ആധികാരികതയും പ്രാമാണികതയും ഒക്കെ അതിലൊക്കെ സംശയം പ്രകടിപ്പിക്കുന്ന ആളുകൾ അവരുടെ വഴിക്ക് പോട്ടെ. ആണ്ടിലൊരുക്ക കിട്ടുന്ന പോലുള്ള നോമ്പുകളൊക്കെ നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുക. വലിയ ഫضലുള്ള നോമ്പുകളാണ്. നമ്മുടെ മഹാത്മാക്കളൊക്കെ അത് കൃത്യമായി നമ്മൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ അറിഞ്ഞ ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ.